ഹേ ഗായ്സ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കമൻറ്റിൽ നമ്മൾ പിള്ളേരുടെ കൂടെ വീഡിയോ ചെയ്യണം. യൂട്യൂബിനകത്ത് എപ്പോഴും വരുന്ന കമൻറ്റാണ്, പിള്ളേർക്ക് ഭയങ്കര വാശിയാണ്, താളത്തിന് തുള്ളരുത്, അവരടിക്കണം പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വരാറുണ്ട് കേട്ടോ. ആവശ്യമുള്ള സമയത്ത് നല്ല പട കിട്ടലുണ്ട്, എൻ്റെ കയ്യിൽ നിന്നായാലും അമ്മാമ്മയുടെ കയ്യിൽ നിന്നായാലും വൈഫിൻ്റെ കയ്യിൽ നിന്നായാലും. ഇപ്പം ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏതപ്പൻ ചെരുപ്പ് തന്നെ ചുണ്ടിന് ഒറ്റയേറ്. എൻ്റെ ശരീരം തന്നാൽ ഞാൻ ആരായാലും പടക്കി ഞാൻ അതേ ചെരുപ്പ് വെച്ച് നല്ല പട കൊടുത്തു ഏതപ്പന്. അപ്പം അതിൻ്റെ വാശിയും ദേഷ്യമാണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കണം. അപ്പം അടി ഇത്തിരി സ്ട്രോങ് ആയിപ്പോയി. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ഇവൻ്റെ കുറുമ്പിനൊത്ത് ഞാൻ നിന്ന് കൊടുത്തു മാത്രം. അത് കഴിഞ്ഞ് അവൻ്റെ ദേഷ്യം ഒന്ന് മാറിക്കോട്ടെ എന്ന് വെച്ച് നിന്ന് കൊടുത്താണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഡോണ് ചേട്ടനെ തല്ലി എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടിട്ട് ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയും. പിന്നെ പിള്ളേരെ അടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിനകത്ത് കാണിക്കാറില്ല. അപ്പം നിങ്ങൾ വന്നിട്ട് പിള്ളേരെ അടിക്കണം പിടിക്കണം പിച്ചണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ സന്തോഷം ഉള്ള നിമിഷങ്ങൾ മാത്രമേ ഇതിനകത്ത് കാണിക്കാറുള്ളൂ, വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് കാണിക്കാറില്ല. പല പ്രശ്നങ്ങളും കാര്യങ്ങളും വേറെ ഉണ്ട്, അതും ഞാൻ ഇതിൽ കാണിക്കാറില്ല. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
അയ്യോ, എന്റെ കൊച്ചിനെ താടാ, എന്റെ കൊച്ചിനെ താടാ, എന്റെ പൊന്നിനെ താടാ. അമ്മേ, ബാക്കിലേക്ക് വീഴും. പിടിച്ചോ പിടിച്ചോ.
ഉം. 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 ഒന്നിനെ ഒഴിവാക്കി നീ. ഞാൻ അടുത്ത
എണീക്ക് എന്റെ കുഞ്ഞെണീക്ക്. ആ
ഏ ഏ ഇവിടെ
അയ്യോ, എടാ കൊച്ചു വീണടാ. മതിയടാ. ദേ പോണ്.
ഇനി ചേട്ടനടുത്ത് തല്ലിണ്ട് അമ്മന്റെ ഇടയിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ നിനക്കും കിട്ടും ബോണസ്. ആ
കഴിഞ്ഞില്ലേ? അമ്മേ,
ഏതിപ്പോ ടോണ് പപ്പനെ തല്ലണം.
ഓടി ഡോൺ ഓടി.
പപ്പട അനങ്ങാണ്ട് ഇവിടെ ഇരിക്കണ്ട, നീ ഇങ്ങോട്ട് വന്ന തല്ലിട്ടു രണ്ടാ.
അയ്യോ, പിടിക്കടാ അതിനെ.
വേണ ഒതുങ്ങിപ്പോരെ, ഞാൻ ഒതുങ്ങിപ്പോരെ. ഓക്കെ, அப்படியே விட்டோ, அப்படியே அம்மா கிட்ட விட்டோ.
എന്റെ കൊച്ചിനെ വിടറാ. എടാ മതി അച്ഛാ.
ഒരു പോക്കാൻ നോക്കി പേടിച്ച്.
അയ്യോ എനിക്ക് വയ്യ. എന്താ പന്നെ പിന്നെയും പോവാണവൻ. എന്തോ നമ്മടെ പൊന്നെ.
നിന്നെ കൊച്ചുണ്ടാക്കല ആൾക്കാരുണ്ട്, കൊച്ചുണ്ടാക്കല.
എടാ ഒച്ചുണ്ടാക്കണടാ, മിണ്ടാണ്ടിരിക്കാൻ പറ. നാളെ കംപ്ലൈന്റ് പോകുന്നു.
ഇതിനെന്താ ഇതിനെന്താ പ്രശ്നം? ഏ ഇതിനെന്താ വേണ്ടേമോ?
ഏത് മോ ഏത് മോനെ പൊന്നോ, പപ്പയായിട്ടുള്ള പിണക്കം മാറിയാ?
ചെരുപ്പെടുത്താലും നേരത്തെ
ആ അവിടെ പോയി, താഴെ പോയി. അതെന്ത്
രണ്ടെണ്ണുള്ളൂ, പത്തെണ്ണത്തിന്റെ പഠിക്കേട്. ഇതിന്റെ പ്രശ്നം എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഇതിന് പാലാണ് കൊടുത്തേ, പല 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 റബ്ബർ പാലെന്തെങ്കിലും കൊടുത്തേ ഈ സാധനത്തിന്?
പഴമേനിന്ന്
വന്നേ, തല്ലാനല്ല തല്ലാനല്ല, വാ ചോദിക്കട്ടെ, എന്തിനാ പപ്പനെ ചെരുപ്പറ? ആ പപ്പനെ എന്തിനാ ചെരുപ്പെറിഞ്ഞേ? ഏ പറയ്. ഏതപ്പാ ദാ പൊന്നോ, അപ്പൊ ചോദിക്കട്ടെ
സ്റ്റോപ്പ്.
മോനെ, ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ച് തീർക്കട്ടെ പ്രശ്നം. എടാ ഒന്ന് സംസാരിക്കട്ടെ, നിന്റെ ചേട്ടനൊന്നും ചെയ്യണില്ല. ഒന്ന് ഞങ്ങളെ പ്രശ്നം തീർക്കട്ടെ. ഏതൊക്കെ ഒന്ന് പറഞ്ഞോടത്തെ, പ്രശ്നം തീർക്കട്ടെ എന്ന് പറയും. ടി വി ശരിയാക്കണോ? ഏ ടി വി ശരിയാക്കണോ?
ഏ പപ്പടോ?
അവിടെ ഇപ്പൊ പൊളിച്ചു
പൊടിച്ചിടരുതിട്ട മക്കളെ, പ്ലീസ്.
ഇവിടെ വരണ്ട, ഇവിടെ വരണ്ട, അവിടെ പോകാം.
എന്റെ ദൈവമേ, ഏത് നേരത്താണാവോ.
ഈ നേരത്തൊക്കെ പപ്പടം മനുഷ്യ വല്ലവരും എടുക്കോ? ഇങ്ങനെ ആരും വരാനുണ്ട്. അമ്മ അവിടെ കുടഞ്ഞിട്ടേക്കാം.
ടി വി ശരിയാക്കണോ? ചോദിക്കട്ടെ പപ്പ, ചോദിക്കട്ടെ പണിയോട്. ടി വി ശരിയാക്കണോ?
അമ്മേ
ആ
ഏ ടി വി ശരിയാക്കണോ?
ഏ
എന്നാ ഡോണ്, ഇത് എന്നാ.
നിനക്ക് പണി കിട്ടും. നീ നേരത്തെ പറഞ്ഞല്ലേ, പോയി മേടിച്ചിട്ടോ ചെല്ലി. ഗൈസ്, ഇതിപ്പോൾ ഡോണുനെ തല്ലി. ഇപ്പം ഞാൻ ഒന്ന് കൈക്ക് പിടിച്ചു. കൈക്കൊന്ന് പിടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് അമർന്നു. പിന്നെ കരച്ചിലായി, പീച്ചിലായി, ബഹളായി. ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി പിന്നെ താഴത്തേക്ക് ജ്യൂസ് കുടിക്കാൻ കൊണ്ടുപോയതാണ് ഈ കാണുന്നത്. ഇവരെ തൊട്ട അപ്പ ജ്യൂസ് കുടിക്കണം. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടാ കാശ. കുടിച്ചോ കുടിച്ചോ. ഡോണോ ടേസ്റ്റ് ഉണ്ടാ? ഏ ടേസ്റ്റ് ഉണ്ടാ? ഏത് മോനെ ടേസ്റ്റ് ഉണ്ടാ? ഏ ഓ ജ്യൂസ് കുടിച്ച് കഴിയാറായി. ടേസ്റ്റ് ഉണ്ടാ? പപ്പോട് ദേഷ്യം ഉണ്ടാ? ഏ പപ്പനെ ഇഷ്ടാണോ? ഒപ്പല്ലേ? ഇനി പപ്പനെ ചെരുപ്പെടുത്തെറിയോ? ആ ഗൈസ്, പിണക്കം മാറ്റാൻ വേണ്ടി പോയി ഒരു ഓറഞ്ച് ജ്യൂസും ഒരു അവക്കാടോ. ഏതിപ്പാ പപ്പോട് ദേഷ്യമുണ്ടാ?
ഹെൽത്തിയാണ്.
പപ്പയുടെ പൊന്നാരാ? അമ്മാമ്മയ്ക്ക് ജ്യൂസ്.
ഏ ഏ ഏ അതെന്തേ?
എന്തിട്ടത്?
എന്തൊക്കെ കഴിച്ചു?
ഞങ്ങൾ ഓറഞ്ച് ജ്യൂസും അവക്കാടോ. അവക്കാടോ പറഞ്ഞ അവക്കാടോ എന്ന് പറയും.
ഇതാണ് ഇതാണെന്ന് തോന്നണ. ഇന്നലെ ഇന്ന് രാവിലെ തുടങ്ങി പറഞ്ഞേ.
അവക്കാടോ
അല്ല, നീ ഇങ്ങനെ കുടിക്കണതേ.
ആ അതിന് പക്ഷെ ഇവിടെ ആരും കുടിച്ചു കാണിച്ചില്ല. ആ ഇന്ന് രാവിലെ തുടങ്ങി അലിസ്റ്റർ കൊണ്ടുവന്ന്
അതോർക്ക്
അപ്പൊ ഇയാളെന്നിട്ട് കൊടുത്ത, ഇയാളെന്താ കൊടുത്തെന്നും പറഞ്ഞ രാവിലെ തുടങ്ങി കടക്കപ്പൊട്ടില്ല ഇതിലൂടെ.
ഇത് വേണമെന്നും പറഞ്ഞിട്ട്.
അത് വേണം ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു സാധനം
ഉം.
ഇത് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ.
ഇതിനകത്ത് പാലൊഴിച്ചിട്ട് ഇങ്ങനെ കുടിച്ചു.
പാല് കുടിച്ചിട്ട് കുടിച്ചു ആരാ കൊണ്ടുവന്നേ? അലിസ്റ്റർ.
എന്നിട്ടാണാവോ ഞാൻ നോക്കുന്നില്ലേ ഡോണിന് അവക്കാടോ അത് ഫുള്ള് ഡോണ കുടിച്ചതാ.
ഡോണിന് ഇഷ്ടാ, അവക്കാടോ ഇഷ്ടാ.
ഡോണിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇന്നത്തെ അംഗം വെട്ട് ഇവിടെ കഴിഞ്ഞു ഗൈസ്. വീണ്ടും പുതിയ അംഗം വരുന്നവരേക്കും ബൈ ബൈ.